അയ്യോ, ആ മെത്തയുടെ അടിയിലൊന്ന് നോക്ക്. അവിടുന്ന് ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങി നോക്ക്. കിട്ടിയാ? ആ, ഇങ്ങോട്ട് ചാടിക്കടിക്കാൻ വരുന്നതിന് മുമ്പേ അവിടെയൊക്കെ ഒന്ന് നോക്കണം. കണ്ണും കാണത്തില്ല, ചെവിയും കേൾക്കത്തില്ല. എന്നാലും സമ്മതിച്ചു തരുമോ? അതിട്ടില്ല താനും. ഓ.
മുമ്മോയ്.
ഓ, ആ ഞാൻ വിളിക്കാം കേട്ടോ. ശരി. എന്തോ മക്കളെ?
അമ്മുമ്മ, അമ്മ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്.
ആ. ആ ശരിയാടി, ഞാൻ രാവിലെ അടുക്കളയിൽ ചെന്നപ്പോഴേ അവൾ അവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നു. ഞാനത് വലിയ കാര്യമാക്കിയില്ല.
അടുക്കളയില്ല, ആ ഇപ്പൊ അവിടെ ഏതോ ഒരു മരത്തിനടുത്ത് ചൂടായിക്കൊണ്ടിരിക്കണ്.
ഞാൻ നോക്കുമ്പോ കുറച്ചു മുമ്പ് മാവിനോട് വർത്താനം പറയുന്നു.
അമ്മയ്ക്ക് വട്ടായെന്ന് തോന്നുന്നു.
ആയാ.
ആയാ.
ഒന്ന് പോ പിള്ളാരെ, ഇതേ പ്രശ്നം പണ്ട് എൻ്റെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുമായിരുന്നു.
അപ്പൊ പാരമ്പര്യമായിട്ട് കിട്ടിയ വട്ടാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ കാണുന്ന കാലം തൊട്ട് എൻ്റെ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാറുണ്ട്.
അല്ല, ഇപ്പൊ അമ്മൂമ്മ എന്തിനു പറഞ്ഞു പറഞ്ഞത്?
ഇനി എൻ്റെ അമ്മയെങ്ങാണം നീലുവിൻ്റെ കൂടെ കൂടിയോ?
ചുമ്മാ പറഞ്ഞ് പേടിപ്പിക്കാണ്ടിരി അമ്മുമ്മ.
പേടിക്കൊന്നും വേണ്ട, എൻ്റെ അമ്മ പാവമായിരുന്നു.
അന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മൂമ്മ, മരിച്ചു പോയില്ലേ, അപ്പൊ പിന്നെ പേടിക്കണ്ടേ?
ഒന്ന് പോടാ അവിടുന്ന്.
അമ്മുമ്മ, അമ്മയുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ പേടിയാവുന്നുണ്ട്.
ആ,
ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
എന്തുവാ?
നമ്മുടെ ഹൈമാൻഡിക്ക് പണ്ട് ഇതേപോലത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അതിപ്പോ ഉണ്ടാ?
ഇല്ല.
എങ്ങനെയില്ല, മാറി. അവര് കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കി. അപ്പൊ പിന്നെ ഇതിന്റെ ഐഡിയ നമ്മുടെ രാംകുമാർ അങ്കിളിന് അറിയായിരിക്കും. അങ്കിളിനോട് ചോദിച്ചാൽ ഡീറ്റെയിൽസ് അറിയാം.
എന്നാ ഒരു കാര്യം ചെയ്യേ, നിങ്ങൾ പോയി രാംകുമാറിനോടൊന്ന് ചോദിര്. ഹൈമോദിയോട് ചോദിക്കല്ലേ.
അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഞങ്ങളെടുത്ത് ചോദിക്കാം. അമ്മുമ്മ വാച്ചമ്മ.
ഓ ഓക്കെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഓക്കെ.
ഓ അമ്മൂമ്മ പാവല്ലേ അമ്മൂമ്മയുടെ അമ്മ.
ഏ എടാ പാവാടാ, അവരൊന്നും ചെയ്തൊന്നുമില്ല.
ഈ തീറ്റപ്പല്ലുവല്ലോ ഇങ്ങനെ.
ഒന്ന് പോടാ അവിടുന്ന്, ഇങ്ങോട്ടോടാ.
ആ പ്രജോദേ, ആ കൊട്ടേഷൻ ഞാൻ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നീ അയക്ക്. ഇല്ല, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ഞാൻ പിന്നെ വീഡിയോ കോൺഫറൻസിൽ വന്നോളാം. ആ, ഞാൻ മീറ്റിങ്ങിൽ അപ്പോൾ ജോയിൻ ചെയ്തോളാം. ശരി ശരി. ഓ ആ, എല്ലാവരും ഉണ്ടല്ലോ. എന്ത് എന്ത് വിശേഷം?
ഓ ഒന്നുമില്ല അങ്കിളെ, സുഖമായിട്ടിരിക്കണ്.
ദിയെ കാണാൻ വന്നാ?
അല്ല, ഞങ്ങൾ ആക്ച്വലി അങ്കിളിനെ കാണാൻ വന്നതാ.
അപ്പൊ എന്തോ കാര്യമായിട്ടാണല്ലോ. ഇരിക്കി, കാര്യം പറ.
അത് ഞങ്ങളെ ഞങ്ങൾ അങ്കിളിന്റെ ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടി വന്നതാ.
എനി ടൈം ചോദിക്കേ, ഹെൽപ്പ് എന്താ വേണ്ട പറ.
അത് തന്നെ.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. എന്താ പാറുക്കുട്ടി, സുഖം തന്നെയാ? ഉണ്ണിക്കുട്ടാ, എന്തൊക്കെയാ വിശേഷം?
ആ ഓ സുഖമായിട്ടിരിക്കണ ആന്റി.
സുഖം തന്നെയാ?
ആന്റിക്ക് സുഖമല്ലേ?
പിന്നെന്താ, സുഖം തന്നെ.
ആ അടിപൊളി. എന്നാ പിന്നെ നമുക്കങ്ങ് പോയാലോ?
ഓ ശരി.
വാ.
ഹൈ, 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 ഉണ്ണിക്കുട്ടാ ഇങ്ങോട്ട് വാ. ഇതെന്തോന്ന് സുഖവിവരം അന്വേഷിക്കാൻ അപ്പുറത്ത് ഇവിടെ വരെ വന്നത്?
അല്ല,
ദിയ ചേച്ചി, ദിയ ചേച്ചിയെ അന്വേഷിച്ചാണ് ഞങ്ങൾ വന്നത്.
ആ അതെ.
ദിയ ചേച്ചി.
ചേച്ചി എവിടെ?
ആ ദിയെ കാണാനോ?
പറഞ്ഞാ പോരെ. ദിയാ മോളെ, ദിയാ ഇങ്ങ വാ. ദാ ഇതാരൊക്കെ വന്ന് നോക്ക്. ആ വന്നാ.
എന്താടാ?
ഹായ് ദിയ ചേച്ചി.
ഹായ്.
നമ്മൾ അവിടെ വെച്ച് കണ്ടതിന് ശേഷം പിന്നെ കണ്ടതേ ഇല്ല, എവിടെ പോയി പെട്ടെന്ന്?
ഞാൻ മമ്മയെ വിളിച്ചപ്പോ ഇങ്ങോട്ട് വന്നു. എന്ത്?
ആ എനിക്ക് അപ്പോഴേ തോന്നി ആന്റി വിളിച്ചതാണ്, അതുകൊണ്ടായിരിക്കും ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ അതാ കാര്യം. എന്നാ പിന്നെ ചേച്ചി ഇവിടെ ഇരുന്നോ, ഞങ്ങളങ്ങ് പോവാ കേട്ടോ. ശരി ബാ.
ശരി.
അപ്പൊ വന്ന കാര്യം പറയണ്ടേ?
വന്ന കാര്യം പറയണ്ടെന്നാ ഉണ്ണിക്കുട്ടാ ഇങ്ങ വാ.
ഏ
എന്താ അവിടെ പറഞ്ഞ വന്ന കാര്യം പറയണ്ടത്?
അതൊന്നുമില്ല ആന്റി, എവക്ക് ചുമ്മാ ഇങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞോണ്ടിരിക്കും.
അതെ
ആന്റി വാ.
ഏയ് ഇല്ല ഇല്ല, അവിടെ നിക്ക്. എങ്ങടാ? ആഹാ അവിടെ നിക്കേ. മക്കളെങ്ങ് വന്നേ. മാമനെ പാറുക്കുട്ടി, മാമുത്തേ ആർത്തിക്ക് വാ. എന്താ മക്കളെ ചോദിക്കാൻ വന്ന് ചോദിക്ക്.
ഹൈമാന്റെ വട്ടിന് ചികിത്സിച്ച് എവിടാ?
ഇങ്ങോട്ട് വാ. മക്കളെ ആരാ പറഞ്ഞ മക്കളെ മറ്റൊരു ചികിത്സ കാര്യം ആരാ പറഞ്ഞ മോളെ?
ദിയ ചേച്ചി, ദിയ ചേച്ചി.
ചേച്ചി,
നിന്നെ ഞാൻ
പപ്പ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. എടാ, എടാ, ചുമ്മാ പറയല്ലടാ.
ആര് പറഞ്ഞു? കൊറേ തവണ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടംപോലെ ലോട്ട്സ് ഓഫ് ടൈം.
നിർത്ത് നിർത്ത് നിർത്ത്, കൺട്രോൾ കൺട്രോൾ. നിങ്ങളിപ്പോ ഒരു കാര്യം പറയാൻ വന്നല്ലോ, അത് എന്താണെന്ന് തെളിച്ച് പറ. ഈ കാര്യമൊക്കെ വിട്.
ഞാൻ പറയാം അങ്കളെ.
ആ
അമ്മേ, അമ്മ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന അങ്കളെ, ഞങ്ങൾക്ക് കാര്യം എന്താണെന്ന് അറിയത്തില്ല.
ആ
അപ്പോ അമ്മ ഒരു ഡോക്ടറെ കാണിക്കണമെന്നുണ്ട്. അപ്പൊ ആ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ഒറ്റയ്ക്ക് സംസാരിക്കുന്നു, ഇന്നൊന്ന് കാണണമല്ലോ, എനിക്കൊന്ന് കാണണം നേരിട്ട്.
അല്ല, അപ്പൊ ഡോക്ടറെ കാണിക്കണ്ടേ?
ഡോക്ടറെ കാണാം, ഡോക്ടറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എനിക്കൊന്ന് കണ്ടിട്ട് കറക്റ്റായിട്ടൊന്ന് അനലൈസ് ചെയ്യണം എന്താ ഇഷ്യൂ എന്നുള്ളത്. എന്നാലേ എനിക്ക് ഡോക്ടറെ അടുത്ത് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത്, അല്ലേ?
പോയിന്റ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ബാ അങ്കിള് ബാ.
ആ പോയി കാണില്ലേ?
കയ്യോടങ്ങ് പോവാ.
വാ വാ.
എന്നാ പോയി കാണാം.
എടി നിനക്കുള്ള
നിർത്ത് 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 നിർത്ത്. നീലിമടയല്ലേ ഇപ്പോൾ പ്രശ്നം, അതാണല്ലോ ഇപ്പോൾ സോൾവ് ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം അവിടെ പോവാം, ബാക്കിയൊക്കെ പിന്നെ. Let's go.
ആ ആന്റി ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടാ.
ശരി. ആ ഇവളല്ലേ?
എടാ, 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 എടാ,
നേരെ വിട്. No talking.
എന്നാലും അവൻ പറഞ്ഞു ബാക്കി
അതിന് പോട്ടെ, സാരല്ല, ബാ കമോ നടക്കൂ.
നീലിമേനെ കാണണം.
ഓ ശരി വാ നീലിമ.
എന്റെ പൊന്നു ബാലു, എന്തോന്നിത്? ആ ഒരാഴ്ച ഒന്നും പറഞ്ഞു പോയിട്ട് ഇത്രയും ദിവസോ? ആ അവിടെ എന്ത് പണി ഇരുന്നിട്ട്? ആ പറ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതുവരെ കുഴപ്പമില്ലല്ലോ ഒന്ന്.
ഒന്ന് പോയോ പപ്പ, ഫോണിൽ സംസാരിക്കുന്ന കണ്ടാ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്.
ഇത് പക്ക നോർമലെന്ന്.
പപ്പയുടെ സഹായം ചോദിക്കാൻ പോയാൽ നമ്മളെ ഇടിക്കണം.
അങ്കിളെ, അങ്കിളമ്മ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത് കാണാത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന കാഴ്ചയൊക്കെ ഞാൻ ധാരാളം കണ്ടിട്ടുള്ളതാണ്.
അതെ നിങ്ങളത് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയല്ലോ.
ഞാൻ ജനറൽ ആയിട്ടല്ലേ എന്നൊരു കാര്യം പറഞ്ഞത്.
നിങ്ങൾ ജനറൽ ആയിട്ട് എന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്.
നിന്നെ ഞാനിത് പറഞ്ഞു.
വലിപ്പ ഞാൻ വിളിക്കാം.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
ആ നിങ്ങളെപ്പോന്ന്?
ആ, ഞാനേ ദിയനെ കാണാൻ വന്നാണ്.
നീ അവിടെ ഇല്ലായിരുന്നോ?
അത് ശരിയാണല്ലോ. അല്ല, ദിയനെ കൊണ്ടാക്കാൻ വന്നാണ്.
നീ അവിടെ നിങ്ങൾ കൊണ്ടേക്കാൻ നീക്കുന്ന വഴി അറിയില്ലേ?
അല്ല, അത് ശരിയാണ്, കറക്റ്റാണ്. അല്ല, ദിയനെ ഇങ്ങോട്ട് കൊണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം.
ഹൈമയ്ക്കും ആഗ്രഹമായിരുന്നോ?
അല്ല, റാം വന്നപ്പോ എനിക്ക് കൂടെ വരാൻ അങ്ങനെ ഞാനും വന്നു.
ആ, അതെ.
അത് വല്ലാത്തൊരു ആഗ്രഹമാണ് കേട്ടോ. എന്നാ വാ, അകത്തോട്ടിരിക്കാം.
ഓ,
ഒരു കുഴപ്പമില്ല, നോർമലാണെന്ന്.
ഏ
അല്ല,
എന്താണെന്നറിയോ, പപ്പയ്ക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് നീലമ്മ. മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് അല്ലേ മമ്മി?
ആ മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്. അയ്യോ, പ്രജോദ മെസ്സേജ് അയച്ചു, നിങ്ങൾ മറന്നാ മീറ്റിംഗ് ഉണ്ട്, ബാ പോവാം.
മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ പറയുന്നു, എനിക്ക് പ്രോബ്ലം സോൾവ് ചെയ്യണം.
ആ, ഏത് പ്രോബ്ലം?
അല്ല.
ആ, പപ്പയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ട് നീലമ്മ. മമ്മി.
ഓ, വരണ്ടേ വിളിച്ച. വാ, മീറ്റിംഗ് ഉണ്ട്, വാ, നമ്മൾ പോയിട്ട് പിന്നെ വരാം.
അല്ല മോനെ, മോൻ പറഞ്ഞ മാതിരി.
അങ്കിള് ചെല്ലേ, പ്രചോദനം വിളിക്കുന്നെന്ന് പറഞ്ഞില്ലേ?
അല്ലെന്ന് ഞാൻ പറഞ്ഞ. I can handle this.
You no handle, പോയിക്കോ, വിട്.
I
എന്ത് ഹാൻഡിൽ ചെയ്യണാരോ പറഞ്ഞ?
ഒന്നുമില്ല നീലമ്മ, ബാ ബാ ബാ, കറുപ്പ് ബാ.
പപ്പയ്ക്കും മമ്മിക്കും ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നില്ലേ, അത് വീണ്ടും തുടങ്ങിയ? അല്ല, ഇപ്പൊ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ബാ.
ഇതിപ്പോ നമ്മുടെ അമ്മയ്ക്കാണോ വട്ട്, അതോ ചേച്ചിയുടെ പപ്പയ്ക്കാണോ വട്ട്?
Not the point.